നമസ്കാരം. ആത്മീയവും ദൈവികവുമായ അറിവില്ലാതെ നശിച്ചുപോയ ഒരു മതമാണ് ഹിന്ദുമതം. അതിൻ്റെ തെളിവാണ് കോടിക്കണക്കിന് ആളുകൾ ഈ മതം വിട്ടുപോയത്. ഇതിൻ്റെ കാരണം ഇവിടെ നല്ല ആത്മീയ അറിവ് ഇല്ലാത്തതുകൊണ്ട് അല്ല, ഇത് പഠിക്കാനും പഠിപ്പിക്കാനും ആളില്ലാതെ വന്നതുകൊണ്ടാണ്. ജനിച്ചു വരുന്ന ഏതൊരു ഹിന്ദുവും പറയുന്നത് എനിക്ക് എല്ലാം അറിയാം എന്നാണ്. അവൻ ഒരിക്കലും ഒരു ഗുരുവിൽ നിന്ന് വേണ്ട വിധത്തിൽ ഇതിൻ്റെ അറിവ് നേടുകയും ഇല്ല. അഥവാ ആരെങ്കിലും കുറേ പഠിപ്പിച്ചാൽ അതിനുള്ള ഫീസ് കൊടുക്കുകയുമില്ല. അങ്ങനെ ഫീസ് കൊടുക്കാത്തതിനാൽ ആരും ഇത് പഠിപ്പിക്കാൻ മുന്നോട്ട് വന്നുമില്ല. ദൈവികമായ അറിവും ആത്മീയ അറിവും എല്ലാം ഒന്നാണെന്നാണ് ചിലർ വിചാരിക്കുന്നത്. എന്നാൽ ദൈവികമായ അറിവും ആത്മീയ അറിവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. നമുക്കിവിടെ ജനിക്കാനും ജീവിക്കാനും സാഹചര്യം ഒരുക്കുന്ന പ്രകൃതി ശക്തികളെ നിയന്ത്രിക്കുന്നവരെ പറ്റിയുള്ള അറിവാണ് ദൈവികമായ അറിവ്. എന്നാൽ സൃഷ്ടിക്ക് കാരണമായ സൂക്ഷ്മരൂപമായ ആത്മാവിനെ പറ്റിയുള്ള പഠനമാണ് ആത്മജ്ഞാനം അഥവാ ആത്മീയ അറിവുകൾ. കാറ്റ്, വെയിൽ, മഴ, മഞ്ഞ് തുടങ്ങിയവ നമുക്ക് അനുകൂലമാകണമെങ്കിൽ ദൈവങ്ങൾ കൽപ്പിക്കണം. അതിന് ദൈവാരാധനയും സ്തുതികളും ആവശ്യമാണ്. കൂടുതൽ കൂടുതൽ ആളുകൾ ദൈവത്തെ ആരാധിക്കുമ്പോഴാണ് ദൈവം ഇതെല്ലാം നമുക്ക് അനുകൂലമാക്കി തരുന്നത്. ഹിന്ദുക്കൾ ദൈവങ്ങൾക്ക് അമ്പലത്തിൽ മൂന്ന് നേരം ഭക്ഷണം നൽകിയാണ് ദൈവാരാധന നടത്തുന്നത്. ദൈവങ്ങളിൽ അത്ര വിശ്വാസമാണ് ഹിന്ദുക്കൾക്ക്. എന്നാൽ കൂടുതൽ ആളുകൾ ദൈവത്തെ നിന്ദിക്കുമ്പോൾ ദൈവം ഇതൊന്നും നിയന്ത്രിക്കാതെ കാറ്റും മഴയും മഞ്ഞും വെയിലും എല്ലാം നിയന്ത്രണമില്ലാതെ വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റും വിളനാശവും രോഗങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ടാകും. ദൈവമാണ് നമ്മെ സൃഷ്ടിച്ചതെന്നും ഈ വിധത്തിലൊക്കെ കഷ്ടപ്പെടുത്തുന്നതെന്നും ഉള്ള തെറ്റായ ധാരണയാണ് ഇതിനെല്ലാം കാരണം. എന്തായാലും ദൈവവിശ്വാസത്തിൻ്റെ കുറവുകൊണ്ടുണ്ടാകുന്ന കുഴപ്പങ്ങൾ സായിപ്പിൻ്റെ കണ്ടുപിടുത്തങ്ങളിലൂടെ കുറേ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ മനുഷ്യൻ കൂടുതൽ ദൈവ വിരോധികളാകുമ്പോൾ ഇതൊന്നും മതിയാകാതെ വരും. അതിനാൽ നാം കൂടുതൽ ദൈവിക അറിവ് നേടണം. എന്നാൽ നമ്മുടെ സ്വന്തം ആത്മാവിൻ്റെ രക്ഷയ്ക്കുള്ളതാണ് ആത്മീയ ജ്ഞാനം അഥവാ ആത്മീയ അറിവുകൾ. ആത്മീയ ജ്ഞാനമില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ജന്മം മാത്രമേ ഉള്ളൂവെന്ന് നമുക്ക് തോന്നും. നമ്മുടെ ശരീരം നശിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊന്നുമില്ല എന്നാണ് നമുക്ക് തോന്നുക. എന്നാൽ നമ്മുടെ ശരീരമല്ല അല്ല നമുക്ക് ജീവൻ നൽകി നൽകുന്നത്.
എന്നാൽ നമ്മുടെ ശരീരമല്ല നമുക്ക് ജീവൻ നൽകുന്നത്, ആത്മാവാണെന്നാണ് ആത്മീയജ്ഞാനം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആത്മാവിൻ്റെ സ്വന്തം സൃഷ്ടിയാണ് ദൈവവും മനുഷ്യനും ലോകത്തിലെ സർവ്വചരാചരങ്ങളും. ആത്മാവ് സ്വയം രൂപാന്തരപ്പെട്ടാണ് മണ്ണും വായുവും ജലവും മനുഷ്യനും ദൈവവും എല്ലാം ഉണ്ടാകുന്നത്. ആത്മാവിന് സ്വയം രൂപാന്തരപ്പെടാനുള്ള കഴിവ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ചിലർ പാവപ്പെട്ടവരായി ജനിക്കുന്നത്, എന്തുകൊണ്ടാണ് പണക്കാരായി ജനിക്കാത്തത് എന്നാവും പലരും ചിന്തിക്കുന്നത്. അത് നാം ഓരോ ജന്മവും ചെയ്യുന്ന പുണ്യ പാപങ്ങൾ അനുസരിച്ചാണ് നാം പാവപ്പെട്ടവരോ പണക്കാരോ ആയി ജനിക്കുന്നത്. ആത്മീയമായ അറിവില്ലെങ്കിൽ ആണ് നാം ആ പാപങ്ങൾ ചെയ്യുന്നത്. ഏതെങ്കിലും ജന്മത്തിൽ നാം പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് പല ജന്മം അതിൻ്റെ ശിക്ഷ അനുഭവിക്കും. അപ്പോൾ സ്വയം ജനിക്കുന്നവരായ നമ്മളെ ആരാണ് ശിക്ഷിക്കുന്നത് എന്ന് പലരും സംശയിക്കാം. അതെങ്ങനെയാണെന്നാൽ നാം ചെയ്യുന്ന പുണ്യപാപങ്ങൾക്കനുസരിച്ച് നമ്മുടെ ആത്മാവ് ശക്തിപ്പെടുകയോ ദുർബലപ്പെടുകയോ ചെയ്യും. അതിൻ്റെ ഫലമായി ആത്മാവ് ശക്തമായി ഇരുന്നാൽ നല്ലതായും ദുർബലപ്പെട്ടാൽ ചീത്തയായും ജനിക്കും. അപ്പോഴാണ് നമുക്ക് ആരോ നമ്മളെ ശിക്ഷിച്ചതുപോലെ അനുഭവപ്പെടുന്നത്. ഒരിക്കൽ ഒരു പാപം ചെയ്താൽ അതിനെപ്പറ്റി ഓർത്ത് പശ്ചാത്തപിക്കുന്നത് വരെ നമ്മളെ ആ പാപം പിന്തുടരും. ആത്മീയ ജ്ഞാനം ഗ്രഹിച്ചാൽ നാം കഴിഞ്ഞ ജന്മം എന്ത് പാപമാണ് ചെയ്തതെന്ന് നമുക്ക് വളരെ യുക്തിപൂർവം മനസ്സിലാക്കാം. എന്നാൽ ഇത് മനസ്സിലാക്കാതെയും പണ്ട് പണ്ട് മുതൽ പലവിധ പാപപരിഹാരങ്ങൾ ആളുകൾ ചെയ്യുമായിരുന്നു. പട്ടിണി കിടക്കുക, ദേഹോപദ്രവങ്ങൾ ഏൽക്കുക, അങ്ങനെ. പക്ഷേ പാപം എന്തെന്നറിയാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വലിയ കഷ്ടമാണ്. അതിനാൽ ആത്മജ്ഞാനം ഗ്രഹിച്ച് പാപം എന്താണെന്ന് മനസ്സിലാക്കി പശ്ചാത്തപിക്കുന്നത് വളരെ പ്രയോജനകരമാണ്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് നമ്മൾക്ക് ദൈവാരാധനയും നമ്മുടെ ആത്മാവിൻ്റെ ശാക്തീകരണത്തിന് ആത്മീയ ജ്ഞാനവും അല്ലെങ്കിൽ ആത്മീയ അറിവുകളും വേണം. ഞാനീ പറയുന്ന അറിവുകളൊക്കെ വേദോപനിഷത്തുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. പക്ഷേ ഇതൊന്നും എഴുതി വച്ചിട്ടില്ല. ഇതിങ്ങനെ ഒരാൾ മനസ്സിലാക്കണമെങ്കിൽ ധാരാളം തൊഴിൽ ദിന നഷ്ടങ്ങളും പണനഷ്ടങ്ങളും സഹിച്ച് വർഷങ്ങൾ വേദോപനിഷത്തുകൾ പഠിക്കണം. അങ്ങനെയാണ് ഞാനിത് പഠിച്ചത്. എന്നാൽ നിങ്ങൾക്കിത് എന്നിൽ നിന്ന് മനസ്സിലാക്കാൻ ദിവസങ്ങൾ മതി. അതിനാൽ ആത്മീയമെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ വാട്സപ്പിലൂടെ ഞാൻ അതിൻ്റെ പോസ്റ്റുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.
ചെറിയ ഫീസുണ്ട്, പക്ഷേ മുൻകൂർ വേണ്ട. ഓരോ പോസ്റ്റുകൾ നിങ്ങളുടെ വാട്സപ്പിലൂടെ ലഭിക്കുമ്പോൾ അത് കണ്ട് നല്ലതെന്ന് തോന്നിയാൽ മാത്രം ഫീസ് അയച്ചാൽ മതിയാകും. എന്നാൽ ഇത് സൗജന്യമായി കിട്ടേണ്ടതാണ് എന്ന് പലർക്കും തോന്നാം. എന്നാൽ നിങ്ങളിത് മനസ്സിലാക്കിയപ്പോൾ നിങ്ങൾക്ക് പലർക്കും പല ദാനങ്ങളും ചെയ്യാൻ തോന്നും. കാരണം ദാനം ആത്മീയവും ദൈവികവുമായ രക്ഷയുടെ ആദ്യപടിയാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയെങ്കിൽ നിങ്ങൾ ആദ്യം ദാനം ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഈ അറിവ് തന്ന ഗുരുവിന് തന്നെയാണ്. ഗുരുവിന് ഫീസ് കൊടുക്കാതെ നിങ്ങൾ മറ്റെവിടെ എന്തെങ്കിലും മറ്റെവിടെ എന്തെല്ലാം ദാനം ചെയ്താലും അതുകൊണ്ട് വലിയ ഫലം ഇല്ല എന്ന് അറിയണം. അത് മനസ്സിലാക്കി നിങ്ങൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾക്ക് വേണ്ടി എനിക്ക് ആത്മീയമെന്ന് മെസ്സേജ് അയയ്ക്കുക. അഥവാ ബാക്കി വേണ്ടെങ്കിലും ഫീസ് തരാൻ സന്മനസ്സുള്ളവർ എന്നെ വിളിക്കുക. നമ്പർ ഇതാണ്: ഒൻപത് നാല് ഒൻപത് ഏഴ് അഞ്ച് രണ്ട് പൂജ്യം ഒന്ന് ഏഴ് മൂന്ന്. നമസ്കാരം, നന്ദി.